പ്രിയപ്പെട്ടവരെ, കണ്ണൂർ കോർപ്പറേഷൻ്റെ മേയറായിട്ട് മുസ്ലിം ലീഗുകാരൻ മുസ്ലിഹ് മടത്തിൽ അധികാരമേൽക്കുകയാണ്. എല്ലാ മുസ്ലിം ലീഗുകാരും വളരെയധികം സന്തോഷിക്കുന്ന ഒരു കാര്യമാണത്. ഖാഇദെ മില്ലത്തും സീതി സാഹിബും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാക്കുമ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകാൻ സാധിക്കില്ല എന്ന് മുസ്ലിം ലീഗിനെ നോക്കി പരിഹസിച്ചവർക്ക് മുന്നിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കോണി അടയാളത്തിൽ വിജയിച്ച ഒരു വ്യക്തി കോർപ്പറേഷൻ്റെ മേയറാകുമ്പോൾ തീർച്ചയായും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഓരോ പ്രവർത്തകർക്കും സന്തോഷിക്കാനും ആഹ്ലാദിക്കാനും ഉള്ള ഒരു സാഹചര്യമാണുള്ളത്. അത്രമേൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളതാണ് അതിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മാർച്ച് പത്തിന് ഖാഇദെ മില്ലത്തും സീതി സാഹിബും ഒരുമിച്ച് കൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രഖ്യാപിക്കുമ്പോൾ തീർച്ചയായും മുസ്ലിം ലീഗിന് യാതൊരു പ്രതീക്ഷയുമില്ല, ശൂന്യതയായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ മുസ്ലിം ലീഗ് പാർട്ടി അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള ദൗത്യങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന് ജനഹൃദയങ്ങൾ കീഴടക്കി മുന്നോട്ട് പോയി. ആദ്യമായി കേരളത്തിൽ അധികാരം കിട്ടുന്നത് ബഹുമാന്യനും ആദരണീയനുമായിട്ടുള്ള കെ എം സീതി സാഹിബിന് തന്നെയാണ്. മുസ്ലിം ലീഗിൻ്റെ സ്ഥാപകനായിരുന്ന കെ എം സീതി സാഹിബാണ് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് അധികാരത്തിലെത്തുന്ന ഒരു മുസ്ലിം ലീഗുകാരൻ. അദ്ദേഹം സ്പീക്കറായിക്കൊണ്ട്, അദ്ദേഹം കേരളത്തിൻ്റെ സ്പീക്കറായിക്കൊണ്ട് അധികാരത്തിലേക്കെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഇന്ത്യൻ മുസ്ലിം ലീഗ് അധികാരത്തിൻ്റെ പങ്കാളിത്തത്തിലേക്ക് എത്തുകയാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് മന്ത്രിമാരുണ്ടായി. അതിനുശേഷം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ബഹുമാനായിട്ടുള്ള സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി തന്നെ മുന്നോട്ട് പോയി എന്നുള്ളതും ഒരു യഥാർത്ഥമാണ്. കേരളത്തിൻ്റെ സ്പീക്കറാകാ ആകാൻ കെ എം സീതി സാഹിബിനും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ സി എച്ച് മുഹമ്മദ് കോയക്കും സാധിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരായിട്ട് തന്നെയാണ്. ഹരിത പതാകയുമേന്തിക്കൊണ്ട് കെ എം സീതി സാഹിബും സി എച്ച് മുഹമ്മദ് കോയ സാഹിബും കേരളത്തിൻ്റെ ഭരണസാന്നിധ്യത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ എത്രയോ ആളുകൾ മന്ത്രിമാരായിട്ടും എം എൽ എമാരായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ടൊക്കെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികളായിട്ട് എത്തിയിട്ടുണ്ട്. അതിനെല്ലാം ഉപരിയായിട്ട് അഭിമാനിക്കാവുന്ന രൂപത്തിൽ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് പോലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ഇ അഹമ്മദ് സാഹിബിന് എത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്രമേൽ ജനങ്ങളാൽ ജനങ്ങൾ തന്നെ തിരഞ്ഞെടുത്ത പാർട്ടിയായിട്ട് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികളായിട്ട് സ്പീക്കറായിട്ടും മുഖ്യമന്ത്രിയായിട്ടും കേന്ദ്രമന്ത്രി പദവിയൊക്കെ ആയിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രതിനിധിയാണ് കണ്ണൂർ കോർപ്പറേഷൻ്റെ മേയറാകാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് കണ്ണൂർ കോർപ്പറേഷനിലേക്ക് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികൾ വിജയിക്കുകയും മുന്നണിയുടെ ധാരണപ്രകാരം ആദ്യത്തെ മൂന്ന് വർഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ടി ഒ മോഹനൻ കണ്ണൂർ കോർപ്പറേഷൻ്റെ മേയറാവുകയും അതിനുശേഷമുള്ള രണ്ട് വർഷം ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിട്ടുള്ള മുസ്ലിഹ് ഇനി അവിടെ കോർപ്പറേഷൻ്റെ മേയറാകണമെന്നുള്ള തീരുമാനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതിയാണ് അവിടെ തിരഞ്ഞെടുപ്പ്. ആ ഒരു തിരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിട്ടുള്ള മുസ്ലിഹ് മഠത്തിൽ വിജയിച്ചുകൊണ്ട് അവിടെ കോർപ്പറേഷൻ്റെ മേയറാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയുണ്ട്. കെ എം സി സിയൊക്കെ എല്ലാ കാലത്തും സ്നേഹിച്ചിട്ടുള്ള ശ്രീ ബഹുമാന്യനായിട്ടുള്ള മുസ്ലിഹ് മഠത്തിൽ നിന്ന് തീർച്ചയായും കെ എം സി സിയുടെ ഒക്കെ ഒരു പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം കണ്ണൂർ കോർപ്പറേഷൻ്റെ മേയറായി എത്താൻ വേണ്ടി പോകുന്നത്. വളരെ അഭിമാനകരവും വളരെ ആനന്ദകരവുമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. എം സി സി അടക്കമുള്ള ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഓരോ പ്രവർത്തകനും വളരെ ആവേശത്തോടു കൂടിയും വളരെ സന്തോഷത്തോടു കൂടിയും ഒരു ആഹ്ലാദിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും ആ ഒരു ആഹ്ലാദ പ്രകടനത്തിലേക്ക് അത് പങ്കാളിയാകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിലേക്കൊക്കെ പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും അദ്ദേഹത്തിന് അത് ആ ഒരു മേഖലയിൽ വമ്പിച്ച വിജയം കാഴ്ചവെച്ചുകൊണ്ട് അദ്ദേഹത്തിന് നല്ലൊരു ഭരണസാരഥ്യം കണ്ണൂർ കോർപ്പറേഷനിൽ കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ആ ഒരു സാഹചര്യത്തിൽ പാണക്കാട് തങ്ങൾ പ്രഖ്യാപിച്ച, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ച ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിക്കൊണ്ടാണ് മുസ്ലിഹ് മഠത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ്റെ മേയറാകുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇ അഹമ്മദിൻ്റെ ജന്മം കൊണ്ടും ഉപ്പി സാഹിബിൻ്റെ ജന്മം കൊണ്ടും ഒക്കെ അനുഗ്രഹീതമായിട്ടുള്ള കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ കോർപ്പറേഷൻ്റെ മേയറായിട്ട് മുസ്ലിം മഠത്തിലിനെ പോലുള്ള ഒരാളെത്തുമ്പോൾ തീർച്ചയായും കെ എം സീതി സാഹിബിൻ്റെ പ്രവർത്തന കേന്ദ്രമായിട്ടുള്ള തലശ്ശേരി ഒക്കെ കണ്ണൂർ ജില്ലയിലാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇ അഹമ്മദ് സാഹിബും ഉപ്പി സാഹിബും സീതി സാഹിബും ഒക്കെ ഇത് കണ്ട് വളരെയധികം സന്തോഷിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അത്തരത്തിലുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു പദവിയിലേക്കാണ് ഒരു മുസ്ലിം ലീഗുകാരൻ എത്തുന്നത്. ഓരോ മുസ്ലിം ലീഗുകാരനും സന്തോഷിക്കാവുന്ന ആഹ്ലാദിക്കുന്ന ഒരു സുലഭമായ ഒരു നിമിഷമാണ് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഇവിടെ പൂവണിയാൻ പോകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയുമായിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ എല്ലാ പ്രവർത്തകരുമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഒരു ആഹ്ലാദ പ്രകടനത്തിനും ആഘോഷത്തിനും സാഹചര്യമുണ്ടാക്കുന്ന രൂപത്തിലേക്ക് കണ്ണൂർ കോർപ്പറേഷൻ്റെ മേയറായിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിട്ടുള്ള മുസ്ലിം മഠത്തിൽ അധികാരം ഏൽക്കുകയാണ്. ഇത്രമേൽ സന്തോഷകരമായിട്ടുള്ള ആനന്ദകരമായിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഭരണ നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കട്ടെ. കണ്ണൂർ കോർപ്പറേഷൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രൂപത്തിലേക്കുള്ള വികസനത്തിലേക്ക് ആ ഒരു കോർപ്പറേഷനെ മാറ്റിയെടുക്കാൻ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിട്ടുള്ള അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ വിജയാശംസകളും.